UAE വളരെ പ്രചുര പ്രചാരം സിദ്ധിച്ച ഒരു ഗ്രൂപ്പാണ് KMA group. അതിന് കീഴിലുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രീമിയർ ഗ്രൂപ്പ് ഉണ്ട്, അതുപോലെ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പ് ഉണ്ട്, ഗാരേജ് ഗ്രൂപ്പ് ഉണ്ട്. ഇതൊക്കെ ഉള്ള വലിയൊരു സംരംഭമാണ്. അതിന്റെ വൺ ഓഫ് the directors ആണ് നഹാസ്. പുതിയതായിട്ട് നിങ്ങൾ എന്താണ് ഇപ്പം കൊണ്ടുവരാൻ പോകുന്ന സംഭവം?
DIPയിൽ വരുന്ന ഒരു പ്രൊജക്റ്റാണ് ഗാരേജ്. നമ്മുടെ തുടക്കം തന്നെ ഗാരേജാണ്.
അതെ,
വർക്ക്ഷോപ്പ്, ചാമ്പ്യൻ വർക്ക്ഷോപ്പ് അൽക്കൂസിൽ വാപ്പ തുടങ്ങിയത്, ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് അവിടെയാണ് തുടങ്ങിയിട്ടുള്ളത് 98. അപ്പോൾ അതിന്റെ ഒരു DIPയിലെ ഡിവിഷൻ, പുതിയ DIPയിൽ
പുതിയ ഗാരേജാണ് DIPയിൽ, ദുബായ് DIPയിൽ പുതിയ ഡിവിഷൻ ഗാരേജ് തുടങ്ങുന്നുണ്ട്.
പുതിയ ഡിവിഷൻ. അപ്പോൾ അവർക്ക് കുറച്ച് ആളുകളെ ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
അപ്പോൾ അർജന്റ്ലി വേണ്ടത് ഒരു workshop manager, auto AC electrician വേണം 5 പേര്, പെട്രോൾ മെക്കാനിക്ക് ഒരു 5 പേര് വേണം, ഡീസൽ മെക്കാനിക്ക് ഒരു 5 പേര് വേണം, സർവീസ് അഡ്വൈസർമാർ ഒരു 5 പേര് വേണം, ഇൻഷുറൻസിന്റെ എസ്റ്റിമേറ്റേഴ്സ് അവരും വേണം, ഓട്ടോ റിലേറ്റഡ് 3 നമ്പേഴ്സ് വേണം, പിന്നെ പെയിന്റേഴ്സ്, ഡെൻഡർമാർ എല്ലാം 5 5 വീതം വേണം.
മനസ്സിലായി. ഓട്ടോ ഇൻഷുറൻസിന്റെ ആൾക്കാർ വേണം.
ഓൾമോസ്റ്റ് ഒരു 40 GCC experience ഒരു 3 വർഷം 4 വർഷം.
നിങ്ങൾ ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടവരോ ക്വാളിഫൈഡ് ആയുള്ളവരോ പരിചയസമ്പന്നരോ ആണെങ്കിൽ ഈ ഇമെയിൽ അഡ്രസ്സിലേക്ക് അയക്കാം, അല്ലെങ്കിൽ WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ CV അയക്കാം. തീർച്ചയായിട്ടും ഇത് നഹാസും കൂട്ടരും നോക്കി ആരൊക്കെയാണോ ക്വാളിഫൈഡ് അവർ ഇന്റർവ്യൂവിനെ വിളിച്ചിട്ട് വളരെ സുതാര്യമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. ഡയറക്റ്റ് ആയിട്ടാണ് ഈ ജോബ് ഓഫർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേരിൽ ആരെങ്കിലും വന്നാൽ please don't pay anything and don't get into the trap. Muneer Al Wafa with love.
Thank you.